ഏഷണിയുടെ ഫലം. രാത്രിയുടെ യാമങ്ങളിൽ ആ യുവാവ് ഖബർസ്ഥാനിലെത്തി. വിശാലമായ ആ സ്ഥലം മീസാൻ കല്ലുകളാൽ നിബിഡമായിരുന്നു. പുതിയതും പഴയതുമായ അനേകം ഖബറുകൾ. എവിടെയാണ് തന്റെ സഹോദരിയുടെ ഖബറിടം? അയാൾ എല്ലായിടത്തും നോക്കി. സഹോദരിയുടെ മയ്യിത്ത് പരിപാലനത്തിൽ പങ്കെടുത്തതായിരുന്നു ആ യുവാവ്. ജനാസ ഖബറിലേക്കിറക്കുമ്പോൾ തന്റെ കീശയിലുള്ള പേഴ്സ് ഖബറിൽ വീണുപോയി. അതിൽ സ്വർണ്ണ നാണയങ്ങളുണ്ടായിരുന്നു. ഖബറിൽ ഇറങ്ങി പേഴ്സെടുത്താൽ ആളുകൾ എന്ത് പറയും? അവർ തന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? തൽക്കാലം പേഴ്സ് വേണ്ടെന്ന് നടിച്ചു. രാത്രിയിൽ വന്ന് പതുക്കെ ഖബറ് തുറന്ന് പേഴ്സെടുക്കാം. അതാരും അറിയുകയുമില്ല. ഒരുപാട് നോക്കിയപ്പോഴാണ് ഇത് തന്നെയാണ് തന്റെ സഹോദരിയുടെ ഖബറെന്ന് അയാൾ ഉറപ്പുവരുത്തി. വിറക്കുന്ന കൈകളോടെ തുടിക്കുന്ന ഹൃദയത്തോടെ ഖബറിനു മേലുള്ള മണ്ണ് സാവകാശം നീക്കി. അതിനടിയിൽ മൂടുകല്ല് പ്രത്യക്ഷപ്പെട്ടു. ഇനി അത് നീക്കി പേഴ്സെടുക്കണം. വളരെ പ്രയാസപ്പെട്ട് മൂടുകല്ല് ഇളക്കി മാറ്റി. ഹോ, ആ കാഴ്ച കാണാൻ യുവാവിന് കരുത്തുണ്ടായിരുന്നില്ല. അദ്ദേഹം ബോധമറ്റു വീണു. ഖബറ് നിറയെ തീയാണ്, ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന തീ. ബോധം വീണ്ടെടുത്ത് അദ്ദേഹം ധൃതിയിൽ നടന്നു വീട്ടിലെത്തി. ഉമ്മാ, ഉമ്മാ നീട്ടി വിളിച്ചു. മരണപ്പെട്ട എന്റെ സഹോദരിയുടെ ജീവിത ചുറ്റുപാട് എന്തായിരുന്നു? ഉമ്മയും സഹോദരിയും ഒന്നിച്ചായിരുന്നുവല്ലോ കഴിഞ്ഞിരുന്നത്. അവൾ നിസ്കാരവും നോമ്പും ഒഴിവാക്കിയിരുന്നോ ഉമ്മ? ഇല്ല, നിസ്കാരം ഒഴിവാക്കിയിരുന്നില്ല. ചിലപ്പോഴൊക്കെ സമയം തെറ്റിച്ചാണ് നിസ്കരിച്ചിരുന്നത് എന്ന് മാത്രം. നിർബന്ധ നോമ്പുകളൊന്നും ഒഴിവാക്കിയിരുന്നില്ല, മാതാവ് പറഞ്ഞു. വേറെ അവൾക്കെന്തെങ്കിലും ചീത്ത സ്വഭാവമുണ്ടായിരുന്നോ ഉമ്മ? ഉണ്ടായിരുന്നു. രാത്രി സമയങ്ങളിൽ അവൾ പുറത്തിറങ്ങി അയൽവാസികളുടെ വീടിനരികെ പതുങ്ങി നിൽക്കുമായിരുന്നു. എന്നിട്ട് അവരുടെ സംസാരം കേട്ട് നിൽക്കും. അതെല്ലാം അടുത്ത വീടുകളിൽ അവൾ എത്തിച്ചു കൊടുക്കും. പറഞ്ഞതും പറയാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ അവയിലുണ്ടായിരുന്നു. അവളുടെ കാരണത്താൽ കുടുംബകലഹങ്ങൾ ധാരാളമുണ്ടായിട്ടുണ്ട്. കുഴപ്പങ്ങൾ, രക്തച്ചൊരിച്ചിലുകൾ, വിവാഹമോചനങ്ങൾ, അങ്ങനെ പലതും. വീടിന്റെ അകത്തളങ്ങളിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയാണ് അന്യവീടുകളിൽ എത്തുന്നത് എന്ന് പലർക്കും അറിയുമായിരുന്നില്ല.
നിന്റെ കാരണത്താൽ നമ്മുടെ നാട്ടിൽ എത്ര പ്രശ്നങ്ങളും കുഴപ്പങ്ങളുമാണ് ഉണ്ടായിത്തീരുന്നത്. ഇത് നമീമത്താണ് മോളെ, അതായത് ഏഷണി. ഏഷണിക്കാർ സ്വർഗത്തിൽ കടക്കുകയില്ലെന്ന് നീ പഠിച്ചിട്ടില്ലേ? അങ്ങനെ സദുപദേശങ്ങൾ എത്ര നൽകിയാലും അവൾ സ്വീകരിക്കില്ല. അതിനൊക്കെ അവളുടെ പക്കൽ ഒരുപാട് ന്യായീകരണങ്ങളും ഉണ്ടായിരുന്നു. മാതാവ് ഗദ്ഗദത്തോടെ പറഞ്ഞു. എന്റെ സഹോദരിയുടെ ഖബറിൽ ഞാൻ കണ്ട ഭയങ്കര ശിക്ഷയ്ക്ക് നിമിത്തമായത് ഏഷണി തന്നെയാണ്. സത്കർമ്മങ്ങളെ മുഴുവൻ അത് നിഷ്ഫലമാക്കി കളയും. യുവാവ് പറഞ്ഞു.